Hi friends, Triumph അച്ചീവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് നമ്മളിങ്ങനെ മീൻ വളർത്തുന്നതിനായിട്ട് റെഡിയാക്കി എടുത്തിട്ട്, അപ്പോൾ അതിനകത്ത് വെള്ളം നിറച്ച് നമ്മൾ കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളെ, ഗപ്പിയൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. വെള്ളം ഏതാണ്ട് പായലൊക്കെ പിടിച്ചത് ഈ കാണുന്ന അവസ്ഥയിൽ പച്ച കളറിലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളം മാറ്റി ഇന്ന് പുതിയ വെള്ളം ഇതിനകത്തേക്ക് നിറയ്ക്കാൻ പോവുകയാണ്. നേരത്തെ ഇട്ടതിനകത്തുള്ള ഗപ്പി കുഞ്ഞുങ്ങളിൽ എത്ര എണ്ണം ഇതിനകത്തുണ്ടെന്നൊന്നും അറിയത്തില്ല. നമുക്ക് എന്തായാലും കണ്ടു തന്നെ മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ? പോകാം നമ്മുടെ ബാക്കി കാഴ്ചകളിലേക്ക്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഫ്രിഡ്ജ് ബോക്സ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജ് ബോക്സൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് 2-3 ഗപ്പിക്കുഞ്ഞുങ്ങളെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പായൽ പിടിച്ച അവസ്ഥയിലും അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഒരു കൊക്ക് വരാറുണ്ട്. അപ്പോൾ കൊക്ക് പിടിച്ചോണ്ട് പോയോ അല്ലെങ്കിൽ ബാക്കി ഈ പായൽ പിടിച്ച അവസ്ഥയിൽ മീനെല്ലാം സർവൈവ് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ വെള്ളം ഇന്ന് തന്നെ മാറ്റാനായിട്ട് തീരുമാനിച്ചത്. എന്തായാലും നമ്മൾ 2-3 ഗപ്പി കുഞ്ഞുങ്ങളെ ഇതിനകത്തിട്ടതിൽ ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ അവർ കുട്ടികളൊക്കെ ഇട്ട് ഒരുപാട് ഗപ്പി കുഞ്ഞുങ്ങളായിട്ട് മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിച്ചത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് പോലെ നല്ല ഭംഗിയുള്ള കുറച്ച് ഗപ്പി കുഞ്ഞുങ്ങളും കൂടി ഇതിനകത്ത് ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് ബോക്സിനകത്ത് ഗപ്പി കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എന്തുകൊണ്ടും നല്ല കാര്യം തന്നെയാണ്. അത് അലങ്കാരത്തിനായിട്ടായിരുന്നാലും അല്ലെങ്കിൽ കച്ചവടത്തിനായിരുന്നാലും എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം കൂടിയാണത്. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും signing off Triumph Achievers, a channel by Arun. Bye.